Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് കോട്ടയം lulumallിലാണ്. അപ്പോൾ ഇത് കുറേ നാൾ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. ഇപ്പോൾ ഇപ്പോഴാണ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ lulumallിലൊന്ന് വന്നതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കുള്ളൊരു ദിവസമാണ് വന്നത്. സൺഡേ ആയിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ, നിറച്ച ആളാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് പോയത്. അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് ചെന്നപ്പോൾ കുറേ ബാഗിന്റെ കളക്ഷൻ ബാഗിന്റെ കളക്ഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ഷെൽഫിൽ വെച്ചേക്കുന്നത് മാത്രമല്ല, ഇഷ്ടം പോലെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കുറേ കളക്ഷൻസ് ഉള്ള ബാഗുകളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ ഞാനൊരു ബാഗ് എടുത്ത് കാണിക്കുന്നുണ്ട്, ഒരു നീല കളറിലെ ബാഗ്. അതിനൊക്കെ ഡിസൈൻ തന്നെ നല്ല വെറൈറ്റിയാണ്, നല്ല ലുക്കൊക്കെ ഉള്ള ബാഗാണ്. പിന്നെ നമ്മുടെ ഇയറിങ്സിന്റെ കളക്ഷനുണ്ട്, ഇഷ്ടം പോലെ സാധനത്തിന്റെ കളക്ഷനുണ്ട്. അതും കുറച്ചല്ല, ഒരുപാടുണ്ട്. അപ്പോൾ ഇയറിങ്സിന്റെ കളക്ഷൻ തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങൾ അതൊക്കെ നോക്കി അതിൽ നിന്ന് രണ്ട് ഇയറിങ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് എൻ്റെ ഒരു അമ്മയുടെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഞാനും എൻ്റെ അനിയത്തി അമ്മയും കൂടാണ്. അപ്പോൾ ഇവിടെ വെച്ച് അമ്മയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് ഇവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ, ഈ ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്, ഐസ്ക്രീം മേടിച്ചു. സൂപ്പർ മാർക്കറ്റിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് കയറിയില്ല. കയറിയാൽ ബില്ലടിച്ച് വരുമ്പോൾ രാത്രിയാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.